ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു വീട്ടിലെ ഇനി വിശേഷങ്ങളൊന്നും ഉണ്ടാവില്ല. നിങ്ങളുടെ മുന്നിൽ ഇനി പുതിയൊരു അടുക്കളയിലാണ് എൻ്റെ കുക്കിങ്ങും എൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങളുടെ മുന്നിലെത്തുന്നത്. അപ്പോൾ ഈ ഒരു വീട്ടിൽ ഞങ്ങൾ വന്നിട്ട് മൂന്ന് വർഷത്തോളമായി. എനിക്കൊരുപാട് സന്തോഷങ്ങളും തന്നൊരു ഒരു വീടാണ് കേട്ടോ ഇത്. ചെറുതാണെങ്കിലും എനിക്കതിൽ ഞാൻ അൽഹംദുലില്ലാ നല്ല റാഹത്തായിട്ട് സന്തോഷമായിട്ടാണ് ഞാൻ ഈ ഒരു വീട്ടിൽ താമസിച്ചത്. അപ്പം ഞങ്ങൾക്ക് ഇവിടുന്ന് മാറേണ്ട സമയമായി. പക്ഷേ ഞായറാഴ്ച ഞങ്ങൾ ഇവിടുന്ന് ഇതെല്ലാം ഒന്ന് ക്ലീനാക്കിയതിന് ശേഷം ഞങ്ങൾ രാത്രിയിൽ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ രാവിലെ ഞങ്ങൾ പുതിയ വീട്ടിൽ പോയി കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകിട്ട് ഞങ്ങൾ ഇവിടെ വന്നൊന്ന് ക്ലീനൊക്കെ ആക്കി കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കൊണ്ടുവന്നിട്ടതിന് ശേഷമാണ് ഞങ്ങൾ താക്കോല് തിങ്കളാഴ്ച നമുക്ക് കൊടുക്കേണ്ടതാണ്. ഈ ഒരു വഴിയൊക്കെ എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരുപാട് ഓർമ്മകളും ഒക്കെയുള്ളതാണ്. എനിക്കിവിടുന്ന് പോകാൻ തന്നെ സത്യം പറഞ്ഞാൽ എന്തോ മനസ്സില്ലാത്ത പോലെയാണ്. ഈ വീട്ടിൽ വെച്ച് എനിക്ക് ഒരുപാട് നല്ല നല്ല കാര്യങ്ങളൊക്കെ നടന്നതാണ്. എനിക്ക് ചാനൽ മോണിയായതും അതേപോലെ ഫസ്റ്റ് യൂട്യൂബ് മണി കിട്ടിയതും അതേപോലെ യൂട്യൂബിലുള്ള കുറേ നല്ല കൂട്ടുകാരൊക്കെ എൻ്റെ അടുത്ത് വന്നതും ഒക്കെ ഈ ഒരു വീട്ടിൽ വെച്ചായിരുന്നു കേട്ടോ. അത് അതൊക്കെ കൊണ്ടാകാം എനിക്ക് ഈ വീട്ടിനോട് വിട്ട് പിരിയാൻ എനിക്കൊരു വല്ലാത്തൊരു സങ്കടം തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എന്നും ഓർക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഇതൊക്കെ വീഡിയോ എടുത്ത് വെച്ചത്. എനിക്ക് വല്ലാത്തൊരു സങ്കടമുണ്ട്, എന്നാലും നമ്മൾ പോയല്ലേ പറ്റുള്ളൂ. പിന്നെ ദാ ഇതാണ് എൻ്റെ പുതിയ ലോകം. ഇനി ഇവിടാണ് എൻ്റെ ജീവിതം. നമ്മളെന്നായിരുന്നാലും എവിടെ എല്ലായിടത്തുനിന്നും മാറിക്കൊടുക്കണം. സ്വന്തമായിട്ടൊരു വീടില്ലെങ്കിലുള്ളൊരവസ്ഥ അതാണല്ലോ. നമ്മളിങ്ങനെ വാരിക്കെട്ടി വാരിക്കെട്ടി ഇങ്ങനെ നടക്കണം. അവർ പറയുമ്പോൾ നമ്മൾ ഇറങ്ങിക്കൊടുത്തില്ലേ പറ്റുള്ളൂ. അപ്പം ദാ ഇതാണ് ഇനിയത്തെ എൻ്റെ ലോകം. ഇത് അൽഹംദുലില്ലാ ആ വീടിനെക്കാട്ടിയും നല്ല റാഹത്തായി നല്ല സ്ഥലവും സൗകര്യവും ഒക്കെയുള്ള വീടാണ്. മൂന്ന് ബെഡ്റൂമും അതേപോലെ ഒരു വലിയ ഹാള്, സിറ്റ് ഔട്ട്, രണ്ട് ബാത്റൂം, പിന്നെ കിച്ചണ് ഒക്കെയുണ്ട്. ഒറ്റ വീടാണ്. അൽഹംദുലില്ലാ നല്ല റാഹത്തായ വീടാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഇതിനെക്കാട്ടിയും കൂടുതൽ ഇഷ്ടം ആ പഴയ ഒരു വീടിനോടാണ്. അവിടെ കുറച്ച് സൗകര്യം കൊണ്ട് ചെറിയ വീടാണ്. ഒരു ഹാള്, ഒരു ചെറിയൊരു കിച്ചണും മുകളിൽ രണ്ട് റൂമും മാത്രമേ ഉള്ളൂ. അവിടെ സൗകര്യം കുറവെങ്കിലും ഒരുപാട് ആൾക്കാർ, ഒരുപാട് ബന്ധുക്കളായിരുന്നാലും അതേപോലെ യൂട്യൂബിലുള്ള കുറേ ആൾക്കാർ എല്ലാവരും വന്നിട്ടുള്ളത് എൻ്റെ ആ ഒരു വീട്ടിലാണ്. എനിക്കൊരുപാട് സന്തോഷം തന്ന നിമിഷങ്ങളാണ് അതൊക്കെ. അപ്പോൾ അതൊക്കെ വിട്ട് പിരിഞ്ഞപ്പോൾ ഒരു സങ്കടം തോന്നിയിട്ടുണ്ട് കേട്ടോ. എന്നാലും സാരമില്ല, നമ്മൾ മാറിക്കൊടുത്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ അവർ ഞങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ ഒറ്റയ്ക്കാണ് ഞങ്ങൾ ആ വീട്ടിലിരുന്നത്. ഇപ്പോൾ അവരത് പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി അത് വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടിയാണ് അവർ നമ്മളോട് മാറാൻ പറഞ്ഞത്. അപ്പം ഞങ്ങളുടെ അടുത്ത് പറഞ്ഞതാണ് വാടകയ്ക്കാണെങ്കിൽ ഇരുന്നോളാൻ പറഞ്ഞതാണ്. പക്ഷേ അതിനുള്ള ഇതില്ലാത്തത് കൊണ്ട് ഞങ്ങൾ മാറുക എന്ന് പറഞ്ഞിട്ടാണ്. ഒരുപാട് ദിവസം വീടിന് വേണ്ടിക്ക് കുറേ അലഞ്ഞു. അവസാനം ആണ് ഈ ഒരു വീട് ഞങ്ങൾക്ക് മാഷാ അള്ളാ കിട്ടിയത്. അപ്പോൾ ഇനി ഈ ഒരു കിച്ചണിലാണ് എൻ്റെ കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കേട്ടോ. റാഹത്തായ നല്ല സൗകര്യമൊക്കെ ഉണ്ട്. പുറത്തൊക്കെ ഇറങ്ങിയിരിക്കാനും ഒക്കെ സൗകര്യമുണ്ട്. അവിടെ ആണെങ്കിൽ എനിക്ക് പുറത്തൊന്നും ഇറങ്ങാനൊക്കില്ല, ഒരു ചെറിയൊരു ഹാള് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ അതിൽ തന്നെ ഇരിക്കണത്. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. മാഷാ അള്ളാ, ഒരു സ്വന്തമായിട്ടൊരു വീട് ഇനി എന്ന് ഏത് കാലത്ത് നടക്കുമെന്നൊന്നും ഒരു ഒരു ഉറപ്പുമില്ല. എങ്കിലും ഇൻഷാ അള്ളാ എന്നെങ്കിലും ആ ഒരു സ്വപ്നം സഫലമാകുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ള എൻ്റെ ചെറിയൊരു വീഡിയോ. എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ദുആയിൽ എന്നെയും ഉൾപ്പെടുത്തുക. അടുത്തൊരു പുതിയൊരു വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതാണ്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.